കേരള സാഹിത്യ അക്കാദമിയുടെയും കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെയും അവാർഡുകൾ വാങ്ങിയ ഈ കഥാകാരൻ നമ്മളിൽ ഒരാളാവുന്നത്, നമുക്ക് പ്രിയപ്പെട്ടവനാവുന്നത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുമായി സംവേദിക്കുമ്പോഴാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഒരാളാണ് സമാഗമത്തിലെ നമ്മുടെ അതിഥി, മുൻ വിദ്യാഭ്യാസ മന്ത്രിയായ ശ്രീ ETMohammedBasheer. സാധാരണ എല്ലാവരോടും ചോദിക്കുന്ന പോലെ തന്നെയാണ്, ഈ രാഷ്ട്രീയവും സാഹിത്യവും തമ്മിലുള്ള ഇത്ര ഇങ്ങനെ ഒരു ദൃഢമായ ഒരു അടുപ്പം വന്നത് എങ്ങനെയായിരുന്നു
സത്യം പറഞ്ഞാൽ ഈ രാഷ്ട്രീയവും സാഹിത്യവും തമ്മിലുള്ള ഒരു ബന്ധം എന്നുള്ള നിലയിലല്ലേ ഈ ഖാദർക്കും ഞാനും തമ്മിലുള്ള ബന്ധം തുടക്കം.
തുടങ്ങുന്നത്?
അതിനതൊരു നിമിത്തമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ സാഹിത്യകാരന്മാരൊക്കെ പറയാറില്ലേ, നിസ്തുല സ്നേഹം, nirmala സ്നേഹം എന്നൊക്കെ പറയുന്ന മാതിരിയുള്ള സ്നേഹം ഞങ്ങളുടെ തമ്മിലുള്ളത്. അതിനിപ്പോൾ ഒരു 40 വർഷത്തെ പഴക്കമുണ്ട്. അന്ന് ഖാദർക്കയാണെങ്കിൽ സത്യത്തിൽ ഒരു മാപ്പിളപ്പെണ്ണിൻ്റെ ലോകം, കോഴി മൂന്ന് വട്ടം കൂകും മുമ്പ്, ഏതാനും യുവതികൾ, വള്ളൂരമ്മ തുടങ്ങിയിട്ടുള്ള പുസ്തകങ്ങൾ എഴുതി Malayalam കരയിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു എഴുത്തുകാരൻ്റെ സ്ഥിതിയിലേക്ക് വന്നപ്പോൾ ഞാനൊന്നും അല്ലാത്ത ഒരു സമയത്താണ് ഞാൻ പിന്നെ.
എനിക്കൊന്ന് പറയാനുണ്ട്.
ആ
ബഷീറിനെ ഞാൻ ശ്രദ്ധിക്കാൻ കാരണം, ചാലിയം ഇമ്പിച്ചി ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടി അന്ന് സ്റ്റേറ്റിൽ പ്രസംഗത്തിൽ ഒന്നാം സമ്മാനം കിട്ടി.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും ബഷീറിനെ കാണണം എന്നൊരു താല്പര്യം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ താമസിക്കുന്ന പാച്ചിക്കുട്ടിയുടെ പീടികയെന്നാണ്, അതിൻ്റെ മുകളിലാണ് ഒരു മുറിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ തൊട്ട് മുമ്പിലാണ് സ്കൂൾ. അപ്പോൾ സ്വാഭാവികമായി ഞാൻ ബഷീറിനെ തേടിപ്പോവുക, ഇങ്ങനെ ഒരു ഒന്നാം സമ്മാനം കിട്ടിയ കുട്ടിയെ കാണണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ശരി. പ്രസംഗത്തിൽ സമ്മാനം കിട്ടിയ കുട്ടി ഒന്ന് കാണണം
അങ്ങനെ പിന്നെ പരിചയം പിന്നെ കൂടുതൽ കൂടുതലടുത്ത്
അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ UAKhader എന്ന് പറഞ്ഞാൽ ആദ്യം UAKhader Koyilandy എന്ന്, കൊയിലാണ്ടി UAKhader അങ്ങനെ
Koyilandy UA.
ഖാദർന്നായിരുന്നു.
എഴുതിയിരുന്ന കാലഘട്ടത്തിൽ എനിക്കറിയാം. അപ്പോൾ ഞാനതൊക്കെ വായിച്ച ഒരു ഘട്ടത്തിലാണ്. ഖാദർക്കായിട്ട് പരിചയപ്പെടുന്നതിന് മുമ്പ് ഞാൻ ഈ നീണ്ട കഥകൾ, തുടർക്കഥകൾ, അതുപോലുള്ള കഥകളൊക്കെ ഇങ്ങനെ വായിക്കുന്ന ആളാണ്, അല്ലാത്തതും വായിക്കും. ശരിക്കും പറഞ്ഞാൽ നല്ല പുസ്തകം ഏതാണ്, അല്ലെങ്കിൽ വലിയ എഴുത്തുകാരേതാണ്, നല്ല എഴുത്തുകാരാരാണ്, നമ്മൾ ഈ പൈങ്കിളി എന്നൊക്കെ വിളിക്കുന്ന അങ്ങനെ കുറച്ച് ഉള്ള അത് ഏതാണെന്നുള്ള തിരിച്ചറിവ് ഖാദർക്കിനായിട്ടുള്ള ഇതിലാണ്.
പുസ്തകങ്ങൾ ഒഴിവാക്കി നിർത്തിയൊക്കെ
ഞങ്ങളുടെ
സമ്പർക്കത്തിലാണത് ഉണ്ടാവുന്നത്.
ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ എല്ലാ ദിവസവും സാഹിത്യത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യും.
ഒരു സംഗതി വെച്ചാൽ,
ചർച്ച ചെയ്യാം.
ഞാൻ പ്രസംഗത്തിലൊക്കെ ഉദ്ധരിക്കും. പ്രസംഗത്തിൽ ഉദ്ധരിക്കുന്ന സമയത്ത് ഖാദർക്ക് പറഞ്ഞ ചില കാര്യം, ഇപ്പോൾ ഉദാഹരണമായിട്ട് ലോക ക്ലാസിക്കുകൾ, ഞാൻ ലോക ക്ലാസിക്കിൻ്റെ പുറംചട്ട പോലും അന്ന് കണ്ടിട്ടില്ല. ഇപ്പോൾ മാക്സിം ഗോർക്കിയുടെ അമ്മ, അല്ലെ വിക്ടർ ഹ്യൂഗോവിൻ്റെ പാവങ്ങൾ, പേഴ്സ്ബർഗിൻ്റെ ഗുഡ് എർത്ത്, ഇതൊക്കെ വലിയ വലിയ സംഭവമാണെന്ന് ഖാദർക്കാ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. കാരണം എനിക്ക് ഇതിനെപ്പറ്റി നമ്മൾ അത് ആ നിലയിലുള്ള പുസ്തകങ്ങൾ വായിക്കുന്ന ഒരു സ്ഥിതിയിലേക്കല്ല. താൻ ഈ Malayalam സിനിമ കണ്ടാൽ പോരാ, ഒരു സിനിമ ഉണ്ട്, Bridge on the River Kwai.
അത് വർഷങ്ങൾക്ക് ശേഷം ക്രൗൺ തിയേറ്ററിൽ വന്നിട്ടുണ്ടതുകൊണ്ട് എന്നെ കൂട്ടിക്കൊണ്ടുപോയി.
അന്ന്
അപ്പോൾ എനിക്ക് ഈ ബ്രിഡ്ജ് ഓൺ the river കോയിൻ്റെ എന്താ ഇതിൻ്റെ ആ കലാമേന്മയൊന്നും ആസ്വദിക്കാനുള്ള കഴിവ് എനിക്കില്ല.
ആ ശരി,
പക്ഷേ ഖാദർക്ക സിനിമ നേരത്തെ ബാംഗ്ലൂരിൽ നിന്ന് കണ്ടു. അതുകൊണ്ടാണ് എന്നെ കാണിക്കാൻ വേണ്ടിയാണ് ബ്രിഡ്ജ് ഓൺ the river Kwai എന്നുള്ള സിനിമ ക്രൗൺ തിയേറ്ററിൽ വന്നപ്പോൾ എന്നെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. അപ്പോൾ അതുപോലെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് ചെറുപ്പത്തിലൊരു പ്രശ്നമുണ്ടായിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ സന്ധ്യ വളരെ രാത്രി പാതിരക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ തന്നെ ഒരുമാതിരി വിഷമമാണ്.
ഭയമായിരുന്നു.
അപ്പോൾ പലപ്പോഴും ഞാൻ ഖാദർക്കൻ്റെ കൂടെ ഉണ്ടാവുക. രാത്രി പാതിരി കഴിഞ്ഞാൽ നായ ശബ്ദിക്കുകയാണെങ്കിൽ പിശാചിനെ കണ്ടിട്ടാണ് മറ്റേ ഇതിലുണ്ട് കാര്യം. അത് എനിക്കങ്ങനെ ആദ്യം ചിന്തയില്ലായിരുന്നു. പിന്നെ ഹൊറർ
ആ ശരി,
ഡ്രാക്കുള വായിച്ചതിന് ശേഷമാണ് എനിക്ക് ഇത് തോന്നിച്ചത്. ഖാദർക്ക് ഒരിക്കൽ എന്നോട് പറഞ്ഞത്.
ആ ശരി,
പിന്നെ രാത്രി പാതിരയ്ക്ക് നായ ശബ്ദം ഉണ്ടാക്കണേ എനിക്കും ഖാദർക്ക് പറഞ്ഞാൽ ഹൊറർ ഡ്രാക്കുള പറഞ്ഞ് ചെയ്താനെ
പട്ടി
പേടിപ്പിച്ചതുകൊണ്ട്.
കണ്ടിട്ടാണ് ഈ നായ കുരക്കുന്നതെന്നുള്ള ഒരു വൈദ്യരുണ്ട് ഞങ്ങളുടെ കൂടെ, ഈ ഖാദർക്കൻ്റെ കൂടെ ഞാൻ താമസിക്കുന്ന സമയത്ത്. അപ്പോൾ രാത്രി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വൈദ്യരെ തിരഞ്ഞിട്ട് ഓരോരുത്തർ വരും, വയറ്റുവേദന ഉള്ളവർ, എന്തെങ്കിലും കുഴപ്പമുള്ളവരൊക്കെ. അപ്പോൾ വൈദ്യരെ കൂടെ ഞങ്ങൾ രണ്ടുപേരും പോകും കട തുറക്കാൻ വേണ്ടി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണക്കമുന്തിരിയും ദേശമാരെ ഇഷ്ടം കിട്ടും ഇത് പോയാൽ.
ആ ആ ശരി.
അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് സമയം കൂടെ കഴിഞ്ഞ അനുഭവം.
ഇന്നത്തെ ഒരു തലമുറയിൽപ്പെട്ട ഒരുപാട് ആളുകൾക്ക് നഷ്ടപ്പെടുന്ന കുറേ നൊസ്റ്റാൾജികളാണ് അതൊക്കെ അല്ലേ? നമുക്ക് ആ ഒരു
ഖാദർക്കയായിട്ടുള്ള ഒരു സംഗതിയിൽ ഞാൻ ഒരു സംഗതി ഓർക്കുന്നത്, അത് ഖാദർക്ക ഞാൻ പഠിക്കുന്ന സമയത്ത് ഖാദർക്ക ഒരു മതബോധം എന്ന് പറഞ്ഞാൽ ഒരു മതം ഇല്ലാത്ത നിഷേധിയൊന്നായിരുന്നില്ല ഖാദർക്ക. വെള്ളിയാഴ്ചയൊക്കെ ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്ന പള്ളി. പക്ഷേ എനിക്ക് അന്ന് തോന്നിയത് ഖാദർക്കേക്കാളും മതബോധം ഉള്ളത് എനിക്കന്ന് തോന്നിയിരുന്നു ഒരു കാലമുണ്ടായിരുന്നു. അപ്പോൾ സത്യത്തിൽ ഞാൻ വിചാരിച്ചൊരു സംഗതിയുണ്ട്. അതെന്താ വെച്ചാൽ ഖാദർക്ക കുറച്ചും കൂടി എന്താ പറയുക ഒരു മതത്തിൻ്റെ ഒരു ബോധമുള്ള ആളായിരുന്നെങ്കിലെന്ന് ഞാൻ സ്വന്തം ഞാൻ ഖാദർക്കോട് പറഞ്ഞിട്ടൊന്ന് വിചാരിച്ചു.
അന്ന് മോഹിച്ചിരുന്നു. ആ
അങ്ങനെ നിന്ന് ഖാദർക്ക വളരെ വന്നു പുരോഗതിയായിട്ട് ഖാദർക്കനെ പറ്റിയൊക്കെ ചർച്ച ചെയ്ത് അങ്ങനെ ഒരിക്കൽ പത്രത്തിൽ വാർത്ത വായിച്ചു, ഖാദർ ഹജ്ജിന് പോകുന്നു. അപ്പോൾ എനിക്കത് വലിയ എൻ്റെ എന്താ പറയുക, എനിക്ക് എൻ്റെ എന്താ പറയുക മനസ്സിലാണ് അവരിത്.
നമ്മൾ പോകുന്നതിനേക്കാൾ സന്തോഷം തോന്നി.
അത് കഴിഞ്ഞ് തന്നെ അത് കഴിഞ്ഞ് ഖാദർക്ക് അത് കഴിഞ്ഞ് ഞാൻ പോയി കണാശ്ശേരി വീട്ടിൽ പോയി യാത്ര.
95
അപ്പം അന്ന് ഞങ്ങൾ കൂടുതൽ സംസാരിച്ചില്ല. കഴിഞ്ഞ് മടങ്ങി വന്നതിന് ശേഷം മാതൃഭൂമി ആഴ്ച പതിപ്പിൽ ഹാജി ബാബ എന്ന് പറഞ്ഞിട്ട് ഖാദർക്കൻ്റെ കഥ വന്നു. ആ കഥ വായിച്ച് അന്ന് ഞാൻ ഖാദർക്കൻ്റെ വീട്ടിൽ പോയി. ഖാദർക്കയിൽ വന്ന ഒരു എന്താ ഖാദർക്കയിൽ ആത്മീയതയ്ക്ക് കൂടുതൽ സ്ഥാനം വരുന്നു എന്നുള്ളൊരു തോന്നിച്ചെനിക്ക് വന്നു. സത്യത്തിൽ അന്ന് ഖാദർക്കനെ കണ്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു. കാരണം ഞാൻ ഖാദർക്കനെ അങ്ങനെ ഖാദർക്ക ആവണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്.
മോഹിച്ചിരുന്നു,
ഇതൊരു പ്രകടനപരമായ കാര്യമായി ആയിട്ടാണ് പലരും കാണുന്നത്.
തോന്നിയിട്ടില്ല. അതെ അതെ.
ഇത് ഒരാളെ കാണാൻ അല്ലെങ്കിൽ ഒരിടത്ത് അംഗീകാരം കിട്ടാൻ, അതല്ലാതെ രീതിയിൽ അത് ജീവിതത്തിൻ്റെ ഒരു ചെയ്തി, ഒരു സാധാരണ പതിവ് എന്ന നിലക്കുള്ള ഒരു ശരണം പ്രാപിക്കലുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് വേണം എന്നുള്ളത് പണ്ടേ ഉണ്ടായിരുന്നു.
ഞാൻ സ്കൂൾ പഠിക്കുന്ന സമയത്ത് ഇതിൻ്റെ സാഹിത്യ സമാജം ഉദ്ഘാടനം ചെയ്യാനും സ്കൂൾ പാർലമെൻറ്റ് അത് രണ്ടും ഒരുമിച്ച് ഉദ്ഘാടനം ചെയ്തു.
ആ ആ
അതിന് എന്നെ ചുമതലപ്പെടുത്തി സ്കൂൾ. അപ്പോൾ ഞാൻ ഖാദർക്കന്നെ ശരണം പറഞ്ഞു, ആരാ നമ്മൾ അതിന് പറ്റിയെന്നുണ്ട്. ഖാദർക്ക് പലരും പേര് പറഞ്ഞു. അപ്പോൾ ഖാദർക്ക് ഏറ്റവും കണക്ഷനുള്ള ആളാണ് ഒന്ന് മണ്ണാർത്ത ശ്രീധരൻ, കവിയാണ്, നല്ല അന്നത്തെ തലമുറയിൽ ശ്രദ്ധേയനായ കവിയാണ്.
മണ്ണാലത്ത് ശ്രീധരൻ.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഖാദർക്കൻ്റെ ഈ കണക്ഷൻ ഉപയോഗിച്ച് ഞാൻ അദ്ദേഹത്തെ പോയി ക്ഷണിച്ചു. അതേ ഏറ്റു. സ്കൂൾ പാർലമെൻറ്റ് ഉദ്ഘാടനം ചെയ്യാൻ മഞ്ജുനാഥ് റാവു ഉണ്ടെന്ന് CPIയുടെ സമന്വയ നേതാവാണ്, മേയറായിരുന്നു.
അതാ
ഇവർ രണ്ടുപേരെയും ആക്കി സംഘടിപ്പിച്ച് വന്നു. ഞാൻ സ്കൂളിൽ വന്നപ്പോൾ ടോക്കായി, ഇത് രണ്ടും ഇടതുപക്ഷമാണ്, രണ്ടും ഒരു
ഇടതുപക്ഷ ചിന്താഗതിയുള്ള ആളുകളാണ്.
മഞ്ജുനാഥ റാവുവും മറ്റേ ദേശാഭിമാനിയായിരുന്നു പറഞ്ഞത് സമയത്ത്.
അതെ അതെ, ശതമാനിയിൽ സബ് എഡിറ്ററായിരുന്നു.
പക്ഷേ സംഗതി നന്നായി, അവർ രണ്ടുപേരും വന്ന അവരുടെ പ്രസംഗം. അപ്പോൾ എനിക്ക് ശരിക്കും അത് പേരാണ്ടായത്. ഞാൻ പറഞ്ഞ അതുപോലെയുള്ള പല സംഗതികളും ഞാൻ ആ സമയത്താണ് ഈ NP മുഹമ്മദും പിന്നെ MTയും കൂടി അറബി പൊന്ന് എഴുതിയ സമയമാണ് ആ പുസ്തകം അന്ന് ഇങ്ങനെ ഒരു ഇതിൽ.
ഓ,
അപ്പോൾ ഖാദർക്ക് ആ ചാലിയത്തുള്ള കുറേ ആൾക്കാരുണ്ട്. ഇതിൽ ഈ അറബി പൊന്നിലെ പല കഥാപാത്രങ്ങളും എന്നോട് പറഞ്ഞു, പക്ഷേ ഇത് ഇന്ന ഇന്ന കക്ഷി ഈ അറബി പൊന്നിലെ ഇന്ന ആളാണ്.
ഇന്നിന്ന ആളുകളാണ്.
കാരണം നമ്മളെപ്പോഴും പരിചയപ്പെടുന്ന അങ്ങനെ സത്യത്തിൽ ആ ചർച്ചകളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഗതികളായി.
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, ഹൈസ്കൂൾ പഠനകാലത്ത് ഈ സഹപാഠികളായ പെൺകുട്ടികളുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി ചിത്രങ്ങൾ വരച്ചിരുന്നു എന്ന് പറഞ്ഞല്ലോ.
അതെ
അപ്പോഴൊക്കെയും അവരിൽ നിന്നെല്ലാം ഒറ്റപ്പെട്ട് മാറി നിന്നിരുന്ന വേറൊരാളായിട്ട് തോന്നിയിരുന്നു എന്നും പറഞ്ഞു സ്വന്തം, അല്ലേ?
ആ അതെ അതെ ആ ആ
അതുകൊണ്ടാണ് അപ്പോൾ നമുക്ക് ഈ സഹപാഠികൾ എന്താണ് അന്ന് കരുതിയിരുന്നതെന്നൊന്ന് അറിയണ്ടേ, അല്ലേ? ഈ സഹപാഠികൾ എങ്ങനെയാണ് ഖാദർക്ക് കണ്ടിരുന്നത്?
അതെ ശരിയാ.
നമുക്കൊരു പഴയ സഹപാഠിയോട് തന്നെ ചോദിക്കാം.
nirmala?
അതെ.
ശരി.
എത്ര വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ കാണുന്നത്?
ഓ, ഒരു അരനൂറ്റാണ്ട് കഴിഞ്ഞു.
50 വർഷമായി ആണല്ലേ?
ഓ
50 വർഷം മുമ്പ് കണ്ട ഖാദർഖാനെ ഓർമ്മയുണ്ടോ ഇപ്പോഴും?
ഓ, അന്ന് ഒരു വ്യത്യസ്തപ്പെട്ട ഒരു കുറച്ച് മഞ്ഞ നിറം, ഉരുണ്ട മുഖം, ഞങ്ങളെല്ലാം ഒരു ബർമ്മ
ആ,
കുട്ടീന്ന് വിളിക്കാം.
അന്നൊക്കെ സ്കൂളിൽ ഇപ്പോഴത്തെ കുട്ടികൾക്കുള്ള പോലെ ഒരു എടാ പോടാ വിളിക്കാനുള്ള
ഒരു
സ്വാതന്ത്ര്യമില്ല, അല്ല ഇല്ല ഇല്ല.
സ്വാതന്ത്ര്യമൊന്നുമില്ലല്ലോ.
സ്വാതന്ത്ര്യമൊന്നുമില്ല. അല്ല അല്ല.
പെൺകുട്ടികളോടൊന്നും സംസാരിച്ചിട്ട് പോലും ഉണ്ടാവില്ല.
ഇപ്പം പെൺകുട്ടികളോട് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ അത് ഏതെങ്കിലും ആൺകുട്ടിയോടായിരിക്കും പറയുക. ഇപ്പം nirmalaയോട് എനിക്കൊരു കാര്യം സംസാരിക്കണമെങ്കിൽ ഞാനിന്ന് വൈകുന്നേരം കനകാലയത്തിൽ വരും കേട്ടോ എന്ന് ആരോടാ പറയുന്നത്?
ആ, കൂട്ടുകാരനോടാ പറയാ.
കൂട്ടുകാരനോടാണ് പറയുന്നത്. എനിക്ക് കാർത്തിയാനി ടീച്ചറെ ഒന്ന് കാണണം. കാർത്തിയാനി ടീച്ചറുണ്ടായി, ഞങ്ങൾ ക്ലാസ് ടീച്ചറാണ്. ഇവരെ വീട്ടിലായിരുന്നു താമസിച്ചത്.
ആ ശരി. നമ്മൾ മാഡത്തിനെ പരിചയപ്പെടുത്തില്ല എനിക്ക്.
അപ്പോൾ അങ്ങനെ
ആ
ഇത് ഇവർ ഹൈസ്കൂൾ, കൊയിലാണ്ടി ഹൈസ്കൂളിൻ്റെ തൊട്ട് മുമ്പിൽ ഒരു കനകാലയം എന്ന് പറഞ്ഞൊരു വീടുണ്ട്. അവിടുന്ന് രണ്ട് പെൺകുട്ടികൾ ഞങ്ങളെ ക്ലാസ്സിൽ വരുന്നുണ്ട്. ഒരു nirmala യും വിമലയും. വിമലയെ കണ്ടിട്ട് കുറേയായി, ഇപ്പം nirmala യെ ഇന്ന് കാണുകയാണ്. ആ വീട് ഞങ്ങൾക്കൊക്കെ ഒരു, ഞങ്ങൾ വെള്ളം കുടിക്കാനും പിന്നെ ഈ കാർത്തിയാനി ടീച്ചറെ കാണാനും, അവിടെ ഗോംസ് മിസ്ട്രസ് എന്ന് പറഞ്ഞ വേറെ ടീച്ചറുണ്ടായിരുന്നു, അവരെ കാണാനും ഒക്കെ ഇടയ്ക്ക്.
ഓ,
പിന്നെ രാജൻ ഉണ്ടായിരുന്നു, ഇവരെ ബ്രദറ് സേതു, ഇവരൊക്കെ കാണാൻ ഞങ്ങൾ ചെല്ലും. പക്ഷെ മനസ്സിൻ്റെ മനസ്സിൽ ഇവരെ വീട് കാണുക എന്നുള്ള ആ ഒരു ഇതുണ്ട്. ഒരു പാവാടയും കുപ്പായവും ഒക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ 52-ൽ SSLC കഴിഞ്ഞ് ഈ ഫോട്ടോ എടുപ്പുണ്ടല്ലോ, ആ ഫോട്ടോ ഈ അടുത്ത കാലം വരെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
പഠിക്കുന്ന സമയത്ത്. ആ ഉവ്വ്.
അതിൽ ഇവർ nirmala യൊക്കെ ഇരിക്കുന്നത് ഈ താഴെ കുട്ടികളെ ഇരുത്തുന്നില്ലേ ആ കൂട്ടത്തിലായിരുന്നു
ആ അതെ, പെൺകുട്ടികളെന്നും മുൻനിരയിലായിരിക്കും,
മുൻനിരയിൽ ഇരുത്തിയത്. ഞാനൊക്കെ ഏറ്റവും പിന്നിൽ.
പുറയിലാണ്.
5-ാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങി
ഒന്നിച്ച് പഠിച്ചിട്ടുണ്ടല്ലേ? എന്നാ
10th class വരെ.
അന്നൊന്നും സംസാരിച്ചിട്ടില്ല, ഈ ബർമാക്കാരൻ കുട്ടിയോട് സംസാരിക്കാൻ പറ്റിയിട്ടില്ല അല്ലേ?
ആൾ അത്ര പാവത്താനൊന്നുമല്ല. ഒരു കുട്ടിയുണ്ടായിരുന്നു ഞങ്ങളെ ക്ലാസ്സിൽ, നല്ല ഭംഗിയുള്ളൊരു കുട്ടിയുണ്ട്.
ആ,
ആ കുട്ടിയുടെ ചിത്രം അതേപടി ബോർഡുമ്മിൽ വരച്ച് വെച്ച് അങ്ങനെയാണ് ഈ ചിത്രകലയിലുള്ള സാമർഥ്യം ആദ്യം കാണിച്ചത്.
അതിന് ഞാൻ സ്കൂൾ അസംബ്ലിയിൽ നിന്ന് മാപ്പ് പറയേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്.
അന്ന് അതാണ് ഒരു കുട്ടിയുടെ പടം വരയ്ക്കുന്നത് പോലും വലിയ തെറ്റാണ് അന്ന് അല്ലേ?
അല്ല, ഈ ക്ലാസ്സിൽ മീനാക്ഷി എന്നായിരുന്നു തോന്നുന്നുണ്ട് ആ കുട്ടിയുടെ.
ആ മീനാക്ഷി, തോന്നുന്നല്ല, നല്ല പോലെ
മീനാക്ഷി, അതെ, മീനാക്ഷിയുടെ ചിത്രമാണ് വരച്ചത്. അത് അതെ,
അതേപടി അവളെ കണ്ണും
അവൾക്ക് സന്തോഷമായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് വരച്ചത്.
ആ ആ
സന്തോഷമായിരുന്നു.
പക്ഷേ അത് കുട്ടികളൊക്കെ കൂടി അത് വലിയ ഇഷ്യൂ ആക്കി മാറ്റി. രണ്ടാമത്തത്, ഞാനതിലൊരു കാർട്ടൂൺ വരച്ചിരുന്നു കയ്യെഴുത്ത് മാസികയിൽ.
ആ
അത് ഒരു ഗ്രാമഫോൺ ആണ് ഇത്. ആ ഗ്രാമഫോണിലെ പ്ലേറ്റ് അച്ചടക്കം അച്ചടക്കം എന്നുള്ളത് ആണ് പറയുന്നത്. ഇത് ഈ ഇതിൻ്റെ കാളയുണ്ടല്ലോ, ഈ ഗ്രാമഫോണിൻ്റെ, പഴയ ഗ്രാമഫോണിൻ്റെ, അതിലൂടെ അച്ചടക്കം എന്ന് പുറത്തേക്ക് വരും.
പുറത്തേക്ക് വരും.
അപ്പം ഞാൻ എന്ന് പറഞ്ഞാൽ ഒരു വിദ്യാർത്ഥി പിന്നെ ഒരു മഴ എടുത്തിട്ട് ഇതടിക്കുകയാണ്.
ആ ശരി,
അപ്പോൾ അത് സ്കൂളിൻ്റെ അച്ചടക്കം ലംഘിക്കണം എന്ന ആഹ്വാനാണ് ഈ ചിത്രം നൽകുന്നത് എന്ന അന്നത്തെ Malayalam അധ്യാപകൻ തീരുമാനിച്ചു.
പറഞ്ഞു.
അതും അന്നത്തെ അച്ചടക്കത്തിനെതിരാണല്ലോ.
അതെ.
അത് ഭയങ്കരമായി. ഈ രണ്ട് കാര്യത്തിനും വേണ്ടാത്ത കാര്യങ്ങൾക്കൊക്കെ ചിത്രം വരയ്ക്കുന്നത് ശരിയല്ല എന്നുള്ള ആ ഒരു രീതിയിൽ ആണ് മാപ്പ് പറയുന്നത്.
എന്താണ് അന്ന് ഈ മീനാക്ഷിയുടെ ചിത്രം വരയ്ക്കാൻ കാരണം?
വലിയൊരു സൗന്ദര്യ ആരാധകനാണ്.
മീനാക്ഷി ഉണ്ടെന്നാ തോന്നുന്നു ഇപ്പോൾ.
ആ അതെ.
അല്ല, നല്ല കണ്ണും അതൊക്കെ ആയിരുന്നു,
മീനാക്ഷിയെ തന്നെ നോക്കിയില്ല, നല്ല കണ്ണും നല്ല കുട്ടിയായിരുന്നു.
നല്ല കുട്ടിയായിരുന്നു
പിന്നീട് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ മീനാക്ഷിയെ?
മീനാക്ഷി. വളരെ യാദൃച്ഛികമായിട്ട് മീനാക്ഷിയെ കണ്ടു.
അത് എനിക്ക് സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയപ്പോൾ അന്ന് ഒരു തവണ കണ്ടു, ഖാദറിന് അവാർഡ് കിട്ടുന്നത് കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞിട്ട് ആ ഇതുണ്ടായിരുന്നു.
വന്നതാണ്.
അങ്ങനെ അന്ന് ഒരു തവണയേ കണ്ടിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മുഖം എന്നും കണ്ണാടിയിൽ കാണുന്നതുകൊണ്ട് എൻ്റെ പ്രായം കടന്നു പോകുന്നത്, കാലം
നമ്മുടെ മാറ്റം
മനസ്സിലായി
എന്നിലൂടെ കടന്നു പോകുന്നത് എനിക്ക് മനസ്സിലാവില്ല.
മനസ്സിലാവുന്നില്ല.
ശരീരത്തിൻ്റെ ദൗർബല്യങ്ങളിലൂടെയാണ് നമ്മളെ കാലത്തെ അളക്കുന്നത്. പക്ഷേ കാലത്തെ ഇങ്ങനെ പഴയ കൂട്ടുകാരെ വളരെ വർഷങ്ങൾക്ക് ശേഷം യാദൃച്ഛികമായി കാണുമ്പോഴാണ് കാലം നമ്മുടെ മുഖത്ത് വരുത്തുന്ന ഈ മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ അന്തം വിട്ട് ആലോചിച്ചു വന്നത്.
ഒരുപാട് കാലത്തിൽ കണ്ടപ്പോൾ ഇങ്ങനെ എൻ്റെ കൂടെ പഠിച്ച ആ പാവാടക്കാരി ഇത്രയും ഇങ്ങനെ പ്രായമായി കാണുമ്പോഴാണ് എനിക്ക് ഇത്രയും വ്യത്യാസം വന്നതെന്ന് തോന്നുമെന്ന് പറഞ്ഞല്ലോ ഖാദർക്ക. തിരിച്ചങ്ങനെ തോന്നിയിട്ടുണ്ട്?
ഇല്ല, അതേ മുഖം അതേ രൂപം, ഹെയർ ഡൈ ചെയ്യുന്നതുകൊണ്ടൊന്നും മനസ്സിലായി. പക്ഷേ
ഇതങ്ങനെ ഡൈയൊന്നും ചെയ്തിട്ടില്ല വളരെ. കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ, മെയ്ഡ് ഇൻ ബർമ്മ എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ഇത് അത് SK പൊറ്റക്കാടിൻ്റെ ഒരു ഫലിതമുണ്ട്. SK Pottekkatt മലയായി പോയി വന്നപ്പോൾ താടി രോമങ്ങളുടെ കാര്യം കടമായതിനാൽ ഇക്കൂട്ടരുടെ മുഖത്ത് എപ്പോഴും നിത്യയൗവനം തളിരിട്ട് നിൽക്കുന്നുവെന്ന് ഒരു മലയക്കാരനെ കുറിച്ച് എഴുതിയതാണ്.
കുറിച്ച് എഴുതിയിരിക്കുന്നതാണ്.
ഇത് താടി രോമങ്ങളുടെ കാര്യം കടമായതിനാൽ ഇക്കൂട്ടർക്ക് നിത്യയൗവനം എപ്പോഴും മുഖത്ത് തളിരിട്ട് നിൽക്കുന്നു എന്ന്.
അവർക്ക് താടിരോമങ്ങൾ വരില്ലല്ലോ, അപ്പോൾ ആ കൂട്ടത്തിൽ പെടും.
അതുപോലെ താടി രോമങ്ങളുടെ കാര്യം കടമായതിനാൽ
കടമായതുകൊണ്ടാണ് ഈ യൗവനം നിൽക്കുന്നതെന്നാണ് പറയുന്നത്.
കുങ്കുമം മാസികയോ അല്ലേ, അതിൽ ഖാദറൊക്കെ എഴുതിയിരിക്കുന്നു എന്നെ പറ്റി.
ആ അതെ അതെ അല്ല എഴുതുക എന്ന് വെച്ചാൽ പഴയ കൂട്ടുകാരി, ഞാൻ എപ്പോഴും എഴുതുന്നത്
ആ ഏത്
ആ അതെ അതെ.
എൻ്റെ ബാല്യം എന്നെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളായതുകൊണ്ട് nirmala യെ പറ്റി എഴുതിയിട്ടുണ്ട്, പിന്നെ ഇതുണ്ട്, പിന്നെ ഈ മീനാക്ഷിയെ പറ്റി എഴുതിയിട്ടുണ്ട്, ഈ ഐറൻ ബിയാട്രിസിനെ പറ്റി എഴുതിയിട്ടുണ്ട്.
ആ, nirmala യെ പറ്റി എഴുതി.
എന്ന് വെച്ചാൽ അല്ല കുറ്റ അത് അറിയില്ല.
ഇല്ല, ഇതിൽ എന്നെ കുറ്റപ്പെടുത്തി എഴുതിയിരിക്കുന്നു. അത്
ആ അതെ
ആൺകുട്ടികളോട് ഇടപെടാൻ ഒരു മടിയും ഇല്ലാത്ത കുട്ടി.
അതെ ആ അത് ശരിയാ ശരിയാ
കാരണം എനിക്ക് 6 സഹോദരന്മാരാണ്. അപ്പോൾ ആ കുട്ടികളോട് അടിയും പിടിയും കൂടി വളർന്നതുകൊണ്ട് ആൺകുട്ടി വേറെ പെൺകുട്ടി വേറെ എന്നുള്ള വ്യത്യാസം എനിക്കുണ്ടായിരുന്നില്ല എൻ്റെ ക്ലാസ്സിൽ.
അത് ശരിയാ അത് ശരിയാ.
അങ്ങനെ ഇയാളെ ഞാൻ കുറച്ച് നോവിക്കാറുണ്ട്.
ആ
ഇത് പാസ് ചെയ്ത് പോകുമ്പോൾ
ബർമ എന്താ
ബർമ ടോപ്പ് കൊയിലാണ്ടിക്കാർ പറയല്ലോ, അത്
എല്ലാവരോടും വന്ന് വിളിക്കാറുണ്ട്.
ബർമ ടോപ്പ് എന്ന് വിളിക്കുമായിരുന്നു അന്ന്.
ആ വിളിക്കാറുണ്ട്. അപ്പോൾ ചിപ്പൊടി എന്ന്
അതല്ല, എന്താ കുട്ടി പറയാനുണ്ടെങ്കിൽ നേരെ ചൊവ്വേ പറഞ്ഞൂടെ എന്നുള്ള രീതിയിലൊക്കെ.
അപ്പം എന്താണ് അങ്ങനെ ഈ ബർമ ടോപ്പ് എന്ന് വിളിക്കാൻ കാരണം എന്നങ്ങനെ?
രൂപം, ഇത് മഞ്ഞ തടിച്ച് വട്ടമുഖം.
ആ ആ
അപ്പോൾ ഞങ്ങൾക്കതൊരു തമാശ അല്ല, അത് ഞങ്ങൾക്കൊരു തമാശ.
ചപ്പിയൊക്കെ.
കടന്നു പോകുമ്പോൾ ഇത് വളരെ കൊയറ്റാണ്, അത്ര പാവത്താനൊന്നുമല്ല. എന്നാലും പിന്നെ ഈ ഇവരുണ്ടല്ലോ മീനാക്ഷിൻ്റെ ആ ലവ് അഫെയർ,
അവർ
ഒരു അഫെയർ എന്നൊന്നും പറയാനുണ്ടായിരുന്നില്ല അല്ലേ? ഉള്ളിലൊരു ഇഷ്ടം തോന്നിയിരിക്കാം.
ഇല്ല, ക്ലാസ്സിൽ തീരെ പഠിക്കുന്നതല്ല, ആ കുട്ടിയെ തന്നെ നോക്കിയിരിക്കും.
ആണല്ലേ? അത് ഈ മീനാക്ഷി ആയതുകൊണ്ടായിരിക്കും എൻ്റെ കണ്ണുകൾക്കായിരുന്നല്ലോ ആ കുട്ടിയുടെ പ്രത്യേകം
അത്ര വലിയ ബ്രില്യൻ.
അല്ല, അത് ഇപ്പം nirmala യെ കണ്ടപ്പോൾ എനിക്ക് എന്നെ വേദനിപ്പിച്ചൊരു കാര്യമുണ്ട്.
അതെ,
അത് കാർത്തിയേനി എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ടായിരുന്നു ഇവരെ കൂടെ പഠിച്ച്, എ കാർത്തിയാനി.
എ കാർത്തിയാനി.
എ കാർത്തിയാനി ക്ലാസ്സിലൊരു പ്രാസംഗികയും ഒക്കെയാണ്, ഈ കയ്യെഴുത്ത് മാസികയുടെ ഒക്കെ പ്രവർത്തകയൊക്കെയാണ്. അപ്പോൾ ആ പ്രദേശത്തൂടെ പോകുമ്പോൾ ഒരു കുട്ടി എന്നെ വന്ന് വിളിച്ചു, ടീച്ചറൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ അത് എനിക്കൊരു പരിചയമില്ല. അങ്ങനെ ഞാൻ ആ സ്കൂളിൽ ചെന്നപ്പോൾ അധ്യാപികയാണ് ഈ കാർത്തിയാനി.
കാണണമെന്ന് പറഞ്ഞ് വിളിച്ചത്.
ഞാൻ ഖാദറാണെന്ന് എനിക്ക് മനസ്സിലായി ആ നടത്തം കണ്ടപ്പോൾ. അപ്പോൾ അന്നത്തെ പഴയ ചിരിയും ആ പ്രസരിപ്പൊക്കെ ഉണ്ട്, ടീച്ചറാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇവിടാണ്. പിന്നെ അവിടുന്ന് ഒരു 2-3 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ മെഡിക്കൽ കോളേജിൻ്റെ അതിലെ പാസ് ചെയ്യുന്നു, മെഡിക്കൽ കോളേജ് വാർഡിലൂടെ ഒരു കുട്ടി എന്നെ വിളിക്കുന്നു. ഞാൻ ചെന്നപ്പോൾ കാർത്തിയാനിയാണ്. ഞാൻ ചോദിച്ചു എന്താണ്? അപ്പോൾ ഞാൻ കണ്ടപ്പോൾ കാർത്തിയാനിയുടെ മുഖത്തും ഇവിടെയൊക്കെ വയലറ്റ് വര വരച്ചിട്ടുണ്ട്. അപ്പോൾ വയലറ്റ് വര വരയ്ക്കുന്നത് റേഡിയേഷന് വേണ്ടിയാണ്. അതെനിക്ക് എന്നെ കണ്ടപ്പോൾ ഞാനാകെ പരിഭ്രമിച്ചു. പക്ഷേ ഇവർക്ക് യാതൊരു പരിഭ്രമമില്ല. ചിരിച്ച് എന്തൊക്കെയാണ് എന്നോട് ചോദിച്ച് ഖാദർ എങ്ങോട്ട് പോകുന്നു? ഞാൻ ഇവരങ്ങ് പറഞ്ഞു ഞാൻ ഇങ്ങനെ പോവാണ്. അത് അവസാനത്തെ കാഴ്ചയായിരുന്നു. അപ്പോൾ
ഈ അന്ന് പഠിച്ച ഈ ബർമാട്ടോ ആണ് പിന്നീട് ഈ അറിയപ്പെടുന്ന സാഹിത്യകാരനായ UA. Khader എന്ന് പറഞ്ഞ് വളർന്നു വരുന്നതെന്നൊക്കെ അത് മാഡം അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഓ, ഞങ്ങളൊരു ക്ലാസ് മാസികയുണ്ട്, അത് കയ്യെഴുത്ത് മാസികയാണ്.
ആ
അതിൽ ഇയാളെ ലേഖനമൊക്കെ വരും. അത് വൈകുന്നേരമായാൽ ഞാനും Malayalam മുൻഷിയും പിന്നെ ഞങ്ങളെ ക്ലാസ് മാസ്റ്ററും കൂടി ഒരു ദിവസം അത് കെട്ടിയെല്ലാം എടുക്കും. ഞങ്ങൾക്ക് ചെറിയ കുട്ടികളെ സഹായിക്കും.
ആ
അങ്ങനെ കെട്ടി വെക്കുമ്പോൾ ആ മാഷ് പറഞ്ഞു, Malayalam മുൻഷി പറഞ്ഞ്, ഈ ഖാദറുണ്ടല്ലോ, ഇയാൾക്ക് Malayalam സാഹിത്യത്തിൽ ഒരു ഉന്നത സ്ഥാനത്തിന് എല്ലാ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഖാദർ എന്ത് സാഹിത്യകാരനാവാനാണ്, ബർമ്മയല്ലേ എന്ന് പറഞ്ഞു.
ചാൻസ് ഉണ്ട് ഉണ്ട്.
പക്ഷേ എത്രയോ കൊല്ലങ്ങൾക്ക് ശേഷം ഞാൻ തിരിച്ചെത്തിയപ്പോഴത്തേനും നാട്ടിൽ ഉന്നത സ്ഥാനത്ത് തന്നെ ഇരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ
അപ്പോൾ പിന്നീട് മാഡം പുറത്തെവിടെയെങ്കിലും പോയിരുന്ന? ആ
പുറത്തായിരുന്നു, ആന്ധ്രാപ്രദേശിലായിരുന്നു 30 കൊല്ലം.
ആയിരുന്നു അല്ലേ? ആ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ കണ്ടുമുട്ടുമ്പോഴും ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ടാവും അല്ലേ?
ഇത്ര
അത്ര സന്തോഷമില്ല?
അല്ല, സന്തോഷമല്ല, ഇത്ര നല്ല സ്ഥിതിയിലെത്തിയതിൽ അഭിമാനിക്കും.
ആ ആ അഭിമാനമാണ് തോന്നുന്നത്.
പിന്നെ.